എല്ലൊരുക്കൽ അസുഖം എന്ന മലയാളത്തിൽ നമ്മളിത് പറയാം. ശരീരത്തിൻ്റെ നല്ല എനർജീനെ ഇത് വലിച്ചു കളയും. ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്നത് പഞ്ചസാര കഴിച്ചാൽ മാത്രമല്ല വരിക, ചോറിൽ നിന്ന് വരാം, ട്യൂബേഴ്സിൽ നിന്ന് വരാം, അല്ലാതെ കഴിക്കുന്ന കാർബ് ബേസ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളെല്ലാം ശരീരത്തിലേക്ക് ഷുഗർ വരാം.
ഡോക്ടർ, ഇപ്പം നമ്മൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും പ്രശ്നകരമായിട്ടുള്ളൊരു രോഗമാണ് ഡയബറ്റിസ്. അതൊരു ക്രോണിക് അസുഖമാണ്, നമുക്ക് വന്നു കഴിഞ്ഞാൽ കുറേ കാലം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതിനെതിരെ ആയുർവേദത്തിൽ വല്ല ട്രീറ്റ്മെൻറ്റ് വല്ലതും ഉണ്ടോ?
ആയുർവേദത്തിൽ ഡയബറ്റിക്കിനെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഓ ആദ്യമേ പറയാം, ഡയബറ്റിക് നമുക്ക് ഒരിക്കലും ക്യൂർ ചെയ്യാൻ പറ്റില്ല, മെയിൻറ്റെയിൻ ചെയ്യൽ മാത്രം നടക്കുക. ഈ പറഞ്ഞ പോലെ ഒരിക്കൽ ഇൻസുലിൻ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികൾ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നമുക്ക് വേണ്ടുന്ന വിധത്തിലുള്ള ഒരു ഇൻസുലിൻ പ്രൊഡക്ഷൻ നടക്കത്തില്ല. അപ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ശരീരത്തിലുണ്ടാകുന്ന ഒത്തിരി എന്താ പറയുക എല്ലൊരുക്കൽ അസുഖം എന്ന മലയാളത്തിൽ നമ്മളിത് പറയാം. ശരീരത്തിൻ്റെ നല്ല എനർജീനെ ഇത് വലിച്ചു കളയും. അപ്പോൾ ആ ഡെഫിസിറ്റായി വരുന്ന എനർജീനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ കൊടുക്കുന്ന മരുന്നുകളും ആ ആളിൻ്റെ ജീവിതശൈലി ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്നത് പഞ്ചസാര കഴിച്ചാൽ മാത്രമല്ല വരിക, ചോറിൽ നിന്ന് വരാം, ട്യൂബേഴ്സിൽ നിന്ന് വരാം, അല്ലാതെ കഴിക്കുന്ന കാർബ് ബേസ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളെല്ലാം ശരീരത്തിലേക്ക് ഷുഗർ വരാം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? അതിന് അവിടെ ആൾക്ക് നല്ലൊരു ഡയറ്റ് പ്രോഗ്രാം അഡ്വൈസ് ചെയ്ത് കൊടുക്കുക. പ്ലസ് അതിനെ ശരീരത്തിന് ഇൻസുലിൻ പ്രൊഡക്ഷന് സമാനമായി ആയുർവേദത്തിലുള്ള മരുന്നുകളുണ്ട്, ആയിരം നല്ല മരുന്നുകളുണ്ട്. ശരീരത്തിൻ്റെ ഇൻസുലിൻ ഷുഗർ ഷുഗർ ലെവൽ കുറയ്ക്കാൻ കഴിവുള്ള നല്ല മരുന്നുകൾ ആയുർവേദത്തിൽ അത് അഡ്വൈസ് ചെയ്ത് കൊടുക്കാം. ഇല്ല, അതുപോലെ സെക്കൻഡറി അബ്സോർപ്ഷൻ നടത്തും. അതായത് എല്ലാം കിഡ്നി വഴിയല്ല ഷുഗർ അബ്സോർബ് ചെയ്യുന്നത്, അത് ലിവറിലേക്ക് സ്റ്റോർ ചെയ്യുന്നു, മസിൽ വഴി ഒരു അബ്സോർപ്ഷൻ നടക്കും. അതുകൊണ്ടാണ് ആയുർവേദത്തിൽ മരുന്നിനേക്കാൾ പ്രധാനമാണ് വ്യായാമം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ജീവിതശൈലി മാറ്റത്തിലൂടെ നമുക്കിനെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാം.